മത്തായി ചേട്ടോ, ഒരു കോള് വരുന്നുണ്ട്.
കഴിച്ചിട്ട് ഇറക്കാനും പാടില്ല, മധുരിച്ചിട്ട് തുപ്പാനും പാടില്ല. ഈ അവസ്ഥയിലാണ് ഇപ്പൊ നമ്മുടെ PC George.
കഷ്ടകാലെ കോണാനെ സർപ്പക.
എന്ത്?
കഷ്ടകാലം വന്നാലേ കോണാനും പത്തിവിടർത്തി ആടുന്നു.
ആകെയുണ്ടായിരുന്ന ജനപക്ഷം എന്ന പാർട്ടി പോയി.
നിക്കേ, നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
ഒരക്ഷരം പോലും തെറ്റിയില്ല.
മോഹിച്ചു വെച്ചിരുന്ന പത്തനംതിട്ടയിലെ BJP seat Anil ആന്റണിയും കൊണ്ടുപോയി.
അതെനിക്കിഷ്ടമില്ല.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
ഇതിനെല്ലാം അപ്പുറത്ത് തുഷാർ വെള്ളാപ്പള്ളി കോട്ടയത്ത് സ്ഥാനാർത്ഥിയുമായി.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ ഓടുന്നതിനേക്കാൾ കൂടുതൽ ഓടിയാലേ അനിൽ ആന്റണി മനുഷ്യനെ പരിചയപ്പെടുത്താൻ കഴിയും. അങ്ങനെ ഒരു ദുഃഖമുണ്ട്, അത്രേ ഉള്ളൂ.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
പി സിയുടെ ഭൂതകാലം ഓർമ്മയുള്ള ആരും പറയും PC പഴയ PC അല്ല. അച്ചടക്കമൊക്കെ പിസിക്ക് ഇപ്പോൾ നന്നായി ചേരുന്നുണ്ട്.
ഏറെക്കുറെ.
എല്ലാം വിധിയുടെ വിളയാട്ടം.